12 രാശികളെ തത്വങ്ങളനുസരിച്ച് എങ്ങനെ വിഭജിച്ചിരിക്കുന്നു എന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അവയൊന്ന് നോക്കിയോണേ. അതിൽ ജലരാശിയെക്കുറിച്ച് കഴിഞ്ഞു. ഇനി പറയുന്നത് വായുരാശിയെക്കുറിച്ചാണ്. വായുരാശികൾ മിഥുനം, തുലാം, കുംഭം ഇവയാണ്. ഇവയിൽ മിഥുനം ഉഭയരാശിയാണ്, തുലാം ചരരാശിയാണ്, കുംഭം സ്ഥിരരാശിയാണ്. ഇവയെല്ലാം അനുസരിച്ച് ഇവയിൽ ജനിക്കുന്നവരുടെ സ്വഭാവത്തിനും വ്യത്യാസം വരുമേ. മറ്റൊരു കാര്യം, വെസ്റ്റേൺ അസ്ട്രോളജി അനുസരിച്ച് ജെമിനി എന്ന് പറയുന്നത്, അതായത് മിഥുനം എന്ന് പറയുന്നത് മെയ് 20 മുതൽ ജൂൺ 20 വരെയും ജനിക്കുന്നവർക്കും, പിന്നെ തുല അല്ലെങ്കിൽ ലൈബ്ര എന്ന് പറയുന്നത് സെപ്റ്റംബർ 23 ടു ഒക്ടോബർ 22-ഉം, പിന്നെ അക്വേറിയസ് അല്ലെങ്കിൽ കുംഭം എന്ന് പറയുന്നത് ജനുവരി 20 തൊട്ട് ഫെബ്രുവരി 18-ഉമാണ്. അവർ കൂടുതലും ഈ സൂര്യരാശികളാണ് നോക്കുന്നത്. നമ്മൾ ചന്ദ്രാധിഷ്ഠിതമായിട്ടാണ് രാശികൾ തിരിച്ചിരിക്കുന്നത്. അതിൽ മിഥുനത്തിൽ വരുന്നത് മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല്. പിന്നെ തുലാത്തിൽ വരുന്നത് ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. കുംഭത്തിൽ അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാല്. ഇങ്ങനെയാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോഴും ആ പാദങ്ങളെല്ലാം ഒരേ രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. പിന്നെ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ ജാതകത്തിൽ ഈ വായുരാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഈ പറയുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം കൂടിയിരിക്കും. കുറച്ച് ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ കുറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ലഗ്നം വായുരാശിയിലാണോ, ചന്ദ്രൻ വായുരാശിയിലാണോ, രവി വായു രാശിയിലാണോ എന്ന് നോക്കണം. ഇതിനനുസരിച്ചല്ല ആ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരും. വായുവിൻ്റെ സ്വഭാവവിശേഷങ്ങളൊക്കെ നമ്മൾ കുഞ്ഞിലേ പഠിച്ചിട്ടുണ്ട്. വായുവാണെങ്കിൽ ഇങ്ങനെ ഒരു അടപ്പ് തുറന്നു വിട്ടാൽ, ഇപ്പോൾ ഒരു കുപ്പിക്കകത്ത് നമ്മൾ കുറച്ച് പുക നിറച്ച് വെച്ചേച്ച് ആ അടപ്പ് അങ്ങനെ തുറക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് മുഴുവൻ സ്ഥലത്തും അങ്ങ് വ്യാപിക്കും. അതുപോലെ ഒരു സ്വഭാവമായിരിക്കും ഈ വായുരാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആൾക്കാർക്കും. ആദ്യം നമുക്ക് വായുരാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവർ അവരുടെ ഐഡിയാസ് ഒക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. അവർ ഈ കമ്മ്യൂണിക്കേഷനൊക്കെ ഇല്ലേ, അതിലൊക്കെ വളരെ എക്സ്പേർട്സ് ആയിരിക്കും. എത്ര ഗ്രഹങ്ങൾ നിൽക്കുന്നു അത്രയും ഈ ക്വാളിറ്റീസ് എല്ലാം കൂടി തന്നെ ഇരിക്കും. ഇവർ സമൂഹത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. ആ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ ഇതിനു വേണ്ടി അവർ വിനിയോഗിക്കുന്നതായിരിക്കും. അവർ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കാൻ അങ്ങനെയൊക്കെ താല്പര്യം ഉള്ളവരായിരിക്കും. വളരെ തമാശയുള്ളവരായിരിക്കും. എപ്പോഴും ഇങ്ങനെ ഒരു ഹ്യൂമർ സെൻസ് എന്ന് പറയത്തില്ലേ, അതിങ്ങനെ അവരിൽ കാണും. നല്ല തമാശയൊക്കെ ഇങ്ങനെ പറയുന്നത് ഭയങ്കര എക്സ്പേർട്സ് ആയിരിക്കും ഇവർ. ഭയങ്കര അവർ നിൽക്കുന്നതിന് ചുറ്റും ആ ഒരു എങ്ങനെ ഒരു സന്തോഷം പ്രചരിപ്പിക്കാൻ ഇവർക്ക് കഴിയും. യഥാർത്ഥത്തിൽ ഇവരുടെ സ്വഭാവം ഇതൊന്നും ആയിരിക്കത്തില്ല. പറഞ്ഞില്ലേ, ഇപ്പോൾ ആ ഇരിക്കുന്ന ആ പാത്രത്തിൻ്റെ ആ ഷേപ്പേ കാണിക്കത്തുള്ളൂ. അതങ്ങോട്ട് തുറന്നു വിട്ട് കഴിയുമ്പോൾ അത് മുഴുവൻ അങ്ങ് വ്യാപിക്കും. അതുപോലെയാണ് ഇവരുടെ സ്വഭാവം. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റുകയില്ല. അവർ ഇങ്ങനെ എപ്പോഴും നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നമ്മളോട് ഭയങ്കര അടുപ്പമായിട്ടൊക്കെ കാണിക്കുന്നെങ്കിലും ഇവർ വേറെ ഒരു സ്വഭാവമാകാനുള്ള ചാൻസും കൂടുതലാണ്. നമ്മുടെ ഒരു ഒബ്സർവേഷൻ നോക്കുകയാണെങ്കിൽ ഈ വായുരാശികളിൽ ലഗ്നം വരുന്നവർക്ക് ഈ സ്വഭാവങ്ങളാണ് കൂടിയിരിക്കുന്നത്. പിന്നെ ചന്ദ്രൻ വരുമ്പോൾ അതിൽ കൂടും, സൂര്യൻ വരുമ്പോൾ അതിലും കൂടും. ഈ മൂന്നെണ്ണം ഈ വായുരാശികളിൽ ഇരിക്കുകയാണെങ്കിൽ ഇവരുടെ ഈ സ്വഭാവം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമുക്കറിയാവുന്ന മാക്സിമം ആൾക്കാരുടെ ഇങ്ങനെ നമ്മൾ സ്വരൂപിക്കണം. എന്നിട്ടിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു 5-6 പേരെങ്കിലും കടന്നു വരും, ഈ ലഗ്നവും ചന്ദ്രനും സൂര്യനും ഒക്കെ ഇങ്ങനെ വായുരാശിയിൽ നിൽക്കുന്നവർ. അവരുടെ ആ സ്വഭാവം നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ തുലാം ലഗ്നക്കാരല്ലെങ്കിൽ ചന്ദ്രനൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അങ്ങ് അവർ നിൽക്കുന്നിടത്ത് എപ്പോഴും പൊട്ടിച്ചിരിച്ച് ഇങ്ങനെ നല്ലതായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് നല്ല സൗഹാർദ്ദപരമായിട്ടൊക്കെ ഇടപെടുന്നവരായിരിക്കും. ചിലപ്പോൾ വീട്ടിൽ അവരങ്ങനെ ആയിരിക്കില്ല, എല്ലാവരോടും അവരങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ ഇവരെപ്പോഴും നല്ല, നമ്മൾ നോക്കുമ്പോൾ ഇവരെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന കണക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് പേരെ അവരിലേക്ക് ആകർഷിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. എല്ലാവരുമായിട്ട് സൗഹൃദമായിട്ട് ഇടപെടാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. ഇപ്പോൾ 3 വായുരാശികളെ കുറിച്ച് പറഞ്ഞല്ലോ. ആ മൂന്നിലും ചിലപ്പോൾ സ്വഭാവ വ്യത്യാസങ്ങൾ ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞു, ഒരെണ്ണമാണെങ്കിൽ സ്ഥിരരാശിയാണ്, ഒരെണ്ണം ഉഭയരാശിയാണ്, ഒരെണ്ണം ചരരാശിയാണ്. ഇതിനനുസരിച്ചും ഈ സ്വഭാവങ്ങളിൽ വ്യത്യാസം വരും. സ്ഥിരരാശിയിൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ വേറെ ഒരു സ്വഭാവമായിരിക്കും കാണിക്കുക. ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമെങ്കിൽ നമുക്ക് ലഗ്നം അറിയാനുള്ള പ്രയാസമേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ള ഗ്രഹസ്ഥിതികളെല്ലാം അറിയാം. അങ്ങനെ നേതാക്കന്മാരുടെയൊക്കെ നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്കിത് മനസ്സിലാകും. അതുപോലെ ഇവർ നല്ല കമാൻഡിങ് പവർ ഉള്ളവരായിരിക്കും. അതുപോലെ ഒരു രാജ്യത്തെ തന്നെ നയിക്കാൻ കഴിവുള്ളവരായിരിക്കും. സാമൂഹ്യപരമായിട്ട് വളരെയധികം സോഷ്യലായിട്ട് ഇടപെടുന്നവരായിരിക്കും. എല്ലാ വിഷയങ്ങളും കീറി മുറിച്ചിങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും. അവർക്ക് കൂടുതൽ പേർക്കും ഭയമൊക്കെ കുറവായിരിക്കും. അതുപോലാണെങ്കിൽ എന്ത് റിസ്ക് ഏറ്റെടുക്കാനും അങ്ങനെയൊക്കെയുള്ള അഡ്വഞ്ചറസ് തിങ്സ് ഒക്കെ ഇല്ലേ, അതിലൊക്കെ ഏർപ്പെടാൻ വളരെ കഴിവുള്ളവരായിരിക്കും. അവർക്ക് പുതിയ പുതിയ ആശയങ്ങൾ കാണും. അതുപോലെ തന്നെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കാൻ കഴിവുള്ളവരായിരിക്കും. വളരെ എളുപ്പത്തിൽ പഠിക്കുന്നവരായിരിക്കും. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ വായുവിൻ്റെ സ്വഭാവവിശേഷങ്ങൾ നോക്കണം. നമ്മളൊരു സ്പ്രേ ബോട്ടിലൊന്ന് തുറന്നാൽ മതി, പെട്ടെന്ന് തന്നെ അങ്ങ് വ്യാപിക്കും. അങ്ങനെ അങ്ങനെ അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഫാസ്റ്റ് ലേണേഴ്സ് ആയിരിക്കും ഇവർക്ക്. അതുപോലെ ആണെങ്കിൽ എന്ത് പുതിയ കാര്യങ്ങളായാലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു കഴിവ് ഇവർക്ക് കാണും. അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് കാണും. അതുകൊണ്ട് ഈ റൈറ്റിങ്, അതുപോലെ സോഷ്യൽ ആക്ടിവിറ്റീസ്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, ഇതിലെല്ലാം കഴിവുള്ളവരായിരിക്കും. ഓരോ രാശിയുടെയും വിശകലനം ചെയ്ത് അടുത്ത ഭാവത്തിൽ നോക്കാം.